നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ തിരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുകയാണ് Congress. A I C C കഴിഞ്ഞ ദിവസം കൂടിയ യോഗത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ട് പ്രവർത്തിക്കാൻ ശക്തമായ നിർദ്ദേശം നൽകിയിരുന്നു. കിട്ടിയ നിർദ്ദേശം ചൂടോടെ തന്നെ നടപ്പിലാക്കുക എന്നതാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ പുതിയ അജണ്ട. ഇതിനായുള്ള ശ്രമങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്ന തൃശൂർ ജില്ലയിലും. ജില്ലയിലെ ഓരോ നിയോജക മണ്ഡലത്തിനും നഗരസഭകൾക്കും ഭാരവാഹികളെ നിശ്ചയിച്ചു. ജില്ലാ CONGRESS കമ്മിറ്റി യോഗത്തിലാണ് നിയോജക മണ്ഡലം ഭാരവാഹികളെ നിശ്ചയിച്ചത്. Chelakkara C C Sreekumar, Vadakkanchery Joseph Chalissery, Kunnamkulam O A Abdurahman Kutty, Guruvayur P A Madhavan, Manalur Anil Akkara, Nattika John Daniel, Kaipamangalam M K Abdul Salam, Kodungallur M P Jackson, Chalakudy A Prasad, Irinjalakuda Sunil Anthikad, Puthukkad Shaji Kodankandath, Ollur Jose Valloor, Thrissur M P Vincent എന്നിവർക്കാണ് ചുമതല. തൃശൂർ കോർപ്പറേഷന്റെ ചുമതല മുൻ എം എൽ എ തേറപ്പറമ്പിൽ രാമകൃഷ്ണനാണ്. ത്രിതല പഞ്ചായത്തിന്റെ ചുമതല രാജേന്ദ്രൻ അരങ്ങത്തിനാണ്. Chalakudy M K Paulson, Kodungallur M S Anilkumar, Irinjalakuda C O Jacob, Vadakkanchery K K Kochumuhammed, Kunnamkulam K B Sasikumar, Guruvayur T V Chandramohan, Chavakkad K C Babu എന്നിവരാണ്.